നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. മന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെ നിലമ്പൂരിൽ താവളമടിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സർവേ റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോക്പോൾ എന്നുള്ള ദേശീയ സർവേ ഏജൻസിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നുള്ള ഒരു പ്രവചനവുമായി ഒരു സർവേ നടത്തിയിരിക്കുന്നത്. നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇന്ത്യയിലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതൊക്കെ ക്രോഡീകരിച്ച് അവർ നടത്തിയ സർവേയിലാണ് നിലമ്പൂരിനെ പറ്റിയുള്ള പ്രവചനം അവർ നടത്തിയത്. നിലമ്പൂരിനെ പറ്റിയുള്ള ലോക്പോളിന്റെ സർവേ PV അൻവറെ സംബന്ധിച്ച് ഒരു വലിയൊരു തിരിച്ചടിയാണ്. അത് ചെറിയ തിരിച്ചടി എന്ന് പറഞ്ഞാൽ മാത്രം മതിയാകില്ല, വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇനി അവരുടെ സർവേ ഫലം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പോകാം. നിലമ്പൂരിൽ അവർ പറയുന്നത് UDF 48% വോട്ടുകൾ നേടി വിജയിക്കും എന്നുള്ളതാണ്. അതായത് ആര്യാടൻ ഷൗക്കത്ത് അവിടെ പോൾ ചെയ്യുന്ന വോട്ടുകളുടെ പകുതിയുടെ അടുത്ത വോട്ടുകൾ അദ്ദേഹം നേടി ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലം UDF-ന് തിരിച്ചു നൽകുമെന്നുള്ളതാണ് ലോക്പോളിന്റെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. LDF-ന് 37% വോട്ടുകൾ മാത്രമേ ലഭിക്കൂ. അതായത് 11% വോട്ടുകളുടെ കുറവ്, UDF-നേക്കാൾ കുറവ് CPM-നായിരിക്കും അല്ലെങ്കിൽ LDF-നായിരിക്കും. BJPക്ക് ഇവിടെ 5% വോട്ടുകൾ നേടാൻ കഴിയുമെന്നും BJPക്ക് താഴെയായി PV അൻവറിന് കേവലം 4% വോട്ടുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നുള്ളതാണ് ഈ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം സ്വതന്ത്രർ 6% വോട്ടുകൾ നേടും എന്നുള്ളതാണ് ഈ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ നാല് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ കഴിഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ SDPIയുടെ ഒരു സ്ഥാനാർത്ഥിയും പിന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾ 6% വോട്ടുകൾ നേടുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും SDPI PV അൻവറിനോളം വോട്ടുകൾ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് സ്വന്തമാക്കും എന്നുള്ളതാണ് ലോക്പോളിന്റെ ഈ സർവേ ഫലം പറയുന്നത്. ഏതായാലും ലോക്പോൾ പറയുന്നത് നിലമ്പൂർ മണ്ഡലം ആര്യാടൻ ഷൗക്കത്ത് LDF-ന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ PV അൻവറിന്റെ കയ്യിൽ നിന്നും വീണ്ടും UDF-ന് തന്നെ തിരിച്ചു കൊടുക്കും എന്നുള്ളതാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാം. ലോക്പോളിന്റെ സർവേ എന്ന് പറയുന്നത് ഇവർ ചിലപ്പോൾ 2-3 ദിവസം മുമ്പ് തയ്യാറാക്കിയ ഡാറ്റാ ബേസ് ചെയ്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു സർവേ തയ്യാറാക്കിയത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരാഴ്ചത്തോളം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രങ്ങൾ ഏത് സമയത്തും മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. ഈ 48%, UDF-ന്റെ 48% കുറയാനും LDF-ന്റെ 37% കൂടാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഏതായാലും ഒരു ആദ്യഘട്ട റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ UDF-ന് മുൻതൂക്കമുണ്ട് എന്ന് നമുക്ക് പറയാമെങ്കിലും 7 ദിവസം ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളത് നിർണായകമാണ്. അതിനാൽ ചിത്രങ്ങൾ ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും മാറി മറിയാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.